വേണമെങ്കിൽ നീ വാ, വേണമെങ്കിൽ നീ കഴിക്ക്, വേണമെങ്കിൽ ഇവിടെ ഇരിക്ക് എന്നൊക്കെ പറയുമല്ലോ. ഇങ്ങനെ വേണമെങ്കിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. വേണമെങ്കിൽ നീ വാ എന്നെങ്ങനെയാ പറയാ? You can come. Okay, you can come എന്ന് പറയുന്ന ഒരാൾക്ക് പെർമിഷൻ കൊടുക്കുന്നതാണ് can. So you can come, നിനക്ക് വരാം. എന്ത്? വേണമെങ്കിൽ. എങ്കിൽ എന്ന് പറയാനായിട്ട് ഇഫ് എന്ന് ചേർക്കാം. സോ if you want, വേണം എന്ന് പറയാനായിട്ട് want. So you can come if you want. ഇനി വേണമെങ്കിൽ നീ കഴിക്ക്, എങ്ങനെ പറയാ? You can eat, you can eat if you want. വേണമെങ്കിൽ നീ കഴിക്ക്. You can eat if you want എന്ന് പറയാട്ടോ. വേണമെങ്കിൽ നീ പറയ്, എങ്ങനെ പറയും? You can say, you can say if you want. നിനക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇങ്ങനെ വേണമെങ്കിൽ എന്ന് പറയാനായിട്ട് if you want. അപ്പം ഇനി ഒരിക്കലും നിങ്ങൾ മറക്കില്ല, വേണമെങ്കിൽ if you want ഇങ്ങനെ മനസ്സിലേക്ക് വരല്ലേ. ഇതെന്തുകൊണ്ടാ? ഞാൻ ക്ലിയർ ആയിട്ട് മൂന്ന് സെൻറ്റൻസുകളിലൂടെ ഒരു മിനിറ്റിൽ നിങ്ങളെ പഠിപ്പിച്ചു തന്നുകൊണ്ടാണ് അല്ലേ. ഒരു മിനിറ്റിൽ ഇത്രയും പഠിക്കാമെങ്കിൽ കുറച്ച് അധിക ദിവസം പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമല്ലേ. ഇങ്ങനെ ഇംഗ്ലീഷ് സംസാരിപ്പിച്ച് സംസാരിപ്പിച്ച് പഠിക്കുന്ന നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണേ. താല്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോ.